ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുവാൻ പോകുന്നത് AriUnda. അരി 1.5 കപ്പ്, തേങ്ങാപ്പീര 1 കപ്പ്, ശർക്കരപ്പാനി മധുരത്തിനനുസരിച്ച് വേണം എടുക്കേണ്ടത്. ഞാനെടുത്തത് 3 സ്പൂൺ. 250 ഗ്രാം ശർക്കര അര കപ്പ് വെള്ളത്തിൽ ഉരുക്കി അരിച്ചെടുത്തതാണ് ശർക്കരപ്പാനി. വറുത്ത് പൊടിച്ച ജീരകപ്പൊടി, ഏലക്കാപ്പൊടി, ചുക്കുപൊടി ഇവയെല്ലാം കൂടി 1.5 സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. അരി കഴുകി കണ്ണാപ്പയിൽ അരമണിക്കൂർ വെള്ളം വാർന്നെടുത്തതിന് ശേഷം ചട്ടിയിൽ വറുത്തെടുക്കുക. നല്ലവണ്ണം ബ്രൗണിഷ് കളർ ആയതിനു ശേഷം ചെറു ചൂടോടെ മിക്സിയിൽ തരിതരിപ്പായി റവപ്പൊടിയുടെ പരുവത്തിലാക്കിയതിന് ശേഷം തേങ്ങായും ഉപ്പും വറുത്ത് പൊടിച്ച ജീരകപ്പൊടിയും ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും കൂടെ ശർക്കരപ്പാനിയും ചേർത്ത് മിക്സി 1-2 പ്രാവശ്യം ഓൺ ഓഫ് ചെയ്യുമ്പോൾ തന്നെ തേങ്ങായുടെ നനവ് കൊണ്ട് മയമായി കിട്ടും. പിന്നീട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി ടൈറ്റായി ഉരുട്ടിയെടുക്കുക. അപ്പോൾ നമ്മുടെ രുചിയുള്ള സിമ്പിൾ AriUnda തയ്യാർ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.